ഇപ്പോഴും Bihar ഇലെ ഒറ്റകക്ഷി ആരാ? ഇപ്പോഴും Bihar ഇലെ ഒറ്റകക്ഷി NDAയുടെ മുന്നണിയെ JDU അല്ല. ഇപ്പോഴും Bihar ഇലെ ഒറ്റകക്ഷി RJD തന്നെയാണ്. ആ RJDക്കൊപ്പം RJD അത് തൊട്ട് പിന്നിൽ 74 BJP.
ഒറ്റ സീറ്റ് പിന്നിൽ BJP ഉണ്ട്.
ഈ യുവാക്കളുടെ വലിയ പിന്തുണ ഇത്തവണ ഒരു പ്രധാന ഫാക്ടറാവും.
ഇത്രയും വലിയ സന്നാഹങ്ങളൊക്കെ ഉണ്ടായിട്ടും യെസ്
ഈ സ്ത്രീ വോട്ടർമാര് നിതീഷ് കുമാറിന് വലിയ ഫാക്ടറാകുമെന്ന് പറയുന്ന പോലെ യുവാക്കളുടെ വോട്ട് ഇത്തവണ പ്രധാനപ്പെട്ടതാണ്.
എന്താ അതെ
കാരണം തേജസ്വി യാദവിന് യുവാക്കളുടെ വലിയ പിന്തുണയുണ്ട്.
അതെ അതെ
ഏതാണ്ട് ഈ 18-നും 29-നും ഇടയ്ക്ക് പ്രായമുള്ള ഏതാണ്ട് 1,63,00,000 യുവാക്കളുടെ വോട്ടുണ്ട് ഇത്തവണ. അതൊരു ഫാക്ടറാണ്.
അതായത് നമ്മൾ കഴിഞ്ഞ തവണത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ സുനിൽ മനസ്സിലായതല്ലേ, 12,000 വോട്ട് ഷിഫ്റ്റ് ചെയ്താൽ കഴിഞ്ഞ തവണത്തെ റിസൾട്ട് മാറുമായിരുന്നു.
22-23% വോട്ട്. അപ്പോൾ അതിൽ വലിയ പിന്തുണയുണ്ട്.
കേവലം 12,000 വോട്ട് ഷിഫ്റ്റ് ചെയ്താൽ മാറുമായിരുന്നു. അത്ര നേരിയ ഭൂരിപക്ഷമേ ഉള്ളൂ പല മണ്ഡലങ്ങളിലും. ആ അർത്ഥത്തിൽ വലിയ രീതിയിൽ പിന്നെ നിതീഷ് കുമാറെ കഴിഞ്ഞാൽ ആരാ ഉള്ളത് അവിടെ? എല്ലാവർക്കും അറിയാം നിതീഷ് കുമാർ ഇനി 5 വർഷം ടേം അധികാരത്തിൽ തുടരാൻ കഴിയുമോ എന്ന് സംശയം എല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീ വോട്ടർമാർക്ക് നിതീഷ് കുമാറിനെ ഇഷ്ടമാണ്, മുത്തച്ഛനെ ഇഷ്ടമാണ്.
കാരണം ഇഷ്ടമാണെന്നുള്ളത് കണക്കിന്റെ അടിസ്ഥാനത്തിലുണ്ട്, ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്.
പക്ഷെ മുത്തച്ഛന് ശേഷം ആര്?
59.7% 2020 സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തതെങ്കിൽ 71.6% സ്ത്രീകൾ ഇത്തവണ വോട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞു, വോട്ട് ചെയ്ത് കഴിഞ്ഞു.
പക്ഷേ ആ സ്ത്രീകളിൽ ഒരു നല്ല വിഭാഗം യങ് വോട്ടേഴ്സാണ്. Tejashwi Yadav എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ 2 തവണ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും വളരെ കൃത്യമായി യുവാക്കൾക്ക് അനുകൂലമായ പോളിസികളിലൂടെ
ചെറുപ്പം നോക്കിയാണോ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
നമുക്ക് ചെറുപ്പം മാത്രമല്ല, അവിടുത്തെ നേട്ടം നോക്കിയിട്ടാണ് ആരാണ് കാമ്പുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാമ്പുള്ളത് ആരാണ്? Nitish Kumar ഒരു കാലത്ത് വലിയ ഒരു കാലത്തെ പടക്കുതിരയായിരുന്നു, സംശയമൊന്നുമില്ല. പക്ഷേ ആ പടക്കുതിരയ്ക്ക് വയ്യ, കൂടെ നിൽക്കുന്നതാരാ? BJPയാ. എപ്പോ വേണമെങ്കിലും ക്യാമ്പ് മാറും. ഇതേ Nitish Kumar 2022 NDA ക്യാമ്പിൽ നിന്ന് പോയത് എന്തുകൊണ്ടാ? ഒറ്റ കാര്യമുള്ളൂ, അത് JDUവിനെ കൊന്നു തിന്നാൻ പറ്റുന്ന തരത്തിലാണ് BJPയുടെ വളർച്ച. JDUവിനെ പിളർത്തും BJP എന്നുള്ളത് അറിയാമായിരുന്ന കക്ഷിയാണ് Nitish Kumar. വിട്ടുപോയി. നിങ്ങൾക്ക് എന്തുറപ്പുണ്ട് ഇക്കുറി? ഞാൻ ഇപ്പോഴും പ്രഡിക്റ്റ് ചെയ്യുന്നു സുനിൽ, അതിനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ BJPയുടെ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് 74 സീറ്റ് അവർക്ക് ആവർത്തിക്കാൻ പറ്റാതെ പോവുകയും JDU കഴിഞ്ഞ തവണത്തെ പെർഫോമൻസിനേക്കാൾ മെച്ചപ്പെട്ട പെർഫോമൻസ് 43 എന്നുള്ളത് 50 സീറ്റിനപ്പുറം കടക്കുകയും വിജയസാധ്യത മഹാസഖ്യത്തിനുണ്ട് എന്ന നില വരികയും ചെയ്താൽ ഒരു 120 സീറ്റുകളിലേക്കൊക്കെ Mahagathbandhan എത്തിക്കഴിഞ്ഞാൽ Nitish Kumar സ്വിച്ച് ചെയ്യില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല. ശരിയാണ്, കേന്ദ്രത്തിൽ ഭരണ പങ്കാളിത്തമുണ്ട്, അങ്ങനെ വന്നാൽ വലിയ രാഷ്ട്രീയ ചലനമുണ്ടാക്കും. പക്ഷേ അതിനുള്ള സാധ്യത നമ്മളിപ്പോൾ കാണുന്നില്ല. പക്ഷേ Nitish Kumar എന്തും ചെയ്യും എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്, അല്ലേ?
Nitish Kumar ഉറപ്പായി. Nitish Kumar ഒരു അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമാണ്. Nitish Kumar എത്ര തവണ മാറി മറിഞ്ഞുമൊക്കെ നിലപാടെടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദിയോട് ഏറ്റവും വലിയ ശത്രുതയുണ്ടായിരുന്ന ഒരു നേതാവാണ് Nitish Kumar. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ 2014 നരേന്ദ്രമോദി വന്നു, ഗുജറാത്ത് കലാപമാണ് Nitish Kumar ഏറ്റവും ശക്തമായി ഉയർത്തിയത്. അന്ന് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ NDA വിട്ടുപോയി മഹാസഖ്യത്തിനൊപ്പം ചേർന്ന നേതാവാണ് Nitish Kumar. പിന്നീട് വീണ്ടും തിരിച്ചു വന്നു, നരേന്ദ്രമോദിയോടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചു. പക്ഷേ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഇപ്പോൾ Nitish Kumar വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് NDAയിൽ. കാരണം കേന്ദ്രത്തിന് പിന്തുണ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് നിതീഷ് കുമാറിന് അങ്ങനെ തഴയാനുള്ളൊരു സാധ്യതയില്ല. ഒരുപക്ഷെ NDA അധികാരത്തിൽ വരാനുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയാണെങ്കിൽ നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാൻ നരേന്ദ്രമോദി തീരുമാനിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അല്ല, PR Sunil, ഡോക്ടർ അരുൺ ഇവിടെ പ്രായമായി എന്നൊക്കെ പറഞ്ഞ് നിതീഷ് കുമാറിനെ തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. സുനിൽ അതിനൊപ്പം നിൽക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, Nitish Kumar നമ്മൾ തുടർന്നു. നിതീഷ് പഴയ പടക്കുതിരയാന്ന് ഞാൻ
തളർത്തി തളർത്തി
ഇല്ല, Nitish Kumar
പറഞ്ഞുള്ളൂ.
തളർത്തി തളർത്തി.
പൊളിറ്റിക്കലി വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
പിന്നെ പ്രായം ഒരു റിയാലിറ്റിയാണ്.
ഇല്ല, പ്രായമല്ല, അല്ലല്ല, Nitish Kumar ഒരു പൊളിറ്റിക്കലി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ NDA പൊളിറ്റിക്സിൽ Nitish Kumar വളരെ പ്രധാനപ്പെട്ടതാണ്. Nitish Kumar പിന്തുണ പിൻവലിച്ച പിന്നെ TDP കൂടി പിന്തുണ പിൻവലിച്ച ഈ സർക്കാർ താഴെ പോകും.
അതാണ് യഥാർത്ഥത്തിൽ ഈ വൃദ്ധനിലാണ്, ഈ വൃദ്ധന്റെ തോളിൽ ചാരിയാണല്ലോ NDA കേന്ദ്രത്തിൽ അധികാരം നിലനിർത്തുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്കിന് BJP നിൽക്കാൻ സാധ്യതയില്ല തൽക്കാലമെങ്കിലും. നിതീഷ് കുമാറിന് വലിയ പിന്തുണയുണ്ട്.
അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് താഴെ പോകുക എന്നുള്ളത് കൃത്യമായിട്ട് BJPക്ക് അറിയാം. അതുകൊണ്ട് നിസ്സംശയം പറയാം, ഇക്കുറി NDA വിജയിക്കുകയാണെങ്കിൽ Nitish Kumar തന്നെയായിരിക്കും മുഖ്യമന്ത്രി സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ ഭീഷ്മർ എന്ന് വേണമെങ്കിൽ പറയാം. രാഷ്ട്രീയ ഭീഷ്മരാണ് Nitish Kumar. അൽവിദ ചച്ച, അൽവിദ അൽവിദ ചച്ച, അൽവിദ ചാച്ച എന്നൊരു ചർച്ച നടക്കുന്നുണ്ട് കേട്ടോ.
കുമാരേട്ടൻ ഒരു ചോദ്യം ചോദിച്ചു. അല്ല,
എന്താ അറിയോ അൽവിദ ചാച്ച?
കുമാരേട്ടൻ ഇല്ല.
ആ വിട ചാച്ച എന്നുള്ളതാണ്, വിട മുത്തശ്ശ എന്നുള്ളതാണ്.
ആ ശരി, അതേത് മുത്തശ്ശനോടാ?
RJDയിലാണ്.
ഖർഗെ മുത്തശ്ശനോടായിരിക്കോ?
നിതീഷ് കുമാറിനോട് ഖാർഗെ മുത്തശ്ശൻ, ഖാർഗെയൊക്കെ യൗവനം സൂക്ഷിക്കുന്ന മനുഷ്യനാണ്.
ഖർഗെ മുത്തശ്ശനോടായിരിക്കോ? ആണോ?
അവിടെ ആരാ ഉള്ളത്? രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ പകരം ആരാ? നിതീഷ് കുമാറിന് പകരം ഒരാളുടെ പേര് പറയൂ. നമുക്കറിയാവുന്ന ഒരാൾ നിതീഷ് കുമാറിന് പകരം അവിടെ ഇല്ല. ശരിയാണ്, സാമ്രാട്ട് ചൗധരി അവിടെ BJPയുടെ ക്യാമ്പിലുണ്ട്. നിതീഷ് കുമാറിന് ശേഷം പറ്റുന്ന നിങ്ങൾ മുമ്പിൽ നിൽക്കുന്ന ആരാ? തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും കൂടി ആ ബൈക്കിൽ വരുന്ന വരവുണ്ടല്ലോ, എന്തൊരു കാഴ്ചയത്! ആ കാഴ്ചയുണ്ടല്ലോ, ആ തേജസ് ആ ബൈക്കിൽ നേരെ പോകുന്നത് പട്നയിലേക്കായിരിക്കും.
ആ ബൈക്കിൽ തന്നെ പോകേണ്ടി വരുമോ എന്ന് നമുക്ക് നോക്കാം.
അവിടെ ചില ആളുകളുണ്ട്, നിതീഷ് കുമാറിന്റെ ആണെങ്കിലും ശരി, BJPയുടെ ആണെങ്കിലും ശരി, വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ. ഞാനിപ്പോഴും നിതീഷ് കുമാറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. That's a fact. Nitish Kumar is a fact. Nitish Kumar is a reality. Nitish Kumar അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ആ സ്ത്രീ വോട്ടർമാർ നിതീഷ് കുമാറിനെ ഇപ്പോഴും സ്വീകരിക്കുന്നു. ഇപ്പോഴും അവിടുത്തെ പോപ്പുലർ ആയിട്ടുള്ള നേതാവ് Nitish Kumar തന്നെയാണ്. അത് കഴിഞ്ഞാൽ തേജസ്വി യാദവാണ്. അപ്പൊ തേജസ്വി രാഹുൽ കോംബോ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളത്.